ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കുന്നത് കേരമീൻ തല കൊണ്ട് നല്ല അടിപൊളിയൊരു തലക്കറി, മീൻ തലക്കറി കേട്ടോ. നമ്മൾ കുറച്ച് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ഒരു പച്ചമുളകും കൂടി എടുത്ത് നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ആദ്യം ഒരു പാത്രത്തിൽ പുളിവെള്ളം ഒഴിച്ചിട്ട് നനച്ച് വെച്ചേക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെക്കുക. എന്നാൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് കരിഞ്ഞു പോവില്ല. അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ നല്ലപോലെ മൂത്ത് കിട്ടാൻ വേണ്ടി ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് വയ്ക്കുക. നല്ലപോലെ വെള്ളമൊഴിച്ച് മസാലയൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വെച്ച ശേഷം നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവിട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ള്, ഒരു 2 വിരൽ കൂട്ടി പിടിക്കുന്ന അത്രയിട്ട് ഉലുവിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടെ കൂട്ടി ഇഞ്ചിയെല്ലാം കൂടി നല്ല പോലെ വഴറ്റിയെടുക്കണം. നമുക്ക് കറിക്ക് ടേസ്റ്റ് വരണമെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ട് കിട്ടിയാലുള്ളൂ ആ കറിക്ക് ഒരു ടേസ്റ്റ് വരും, എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമ്മുടെ എണ്ണ കിടന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന ശേഷം നമ്മൾ 2 തണ്ട് വേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇല ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ വേപ്പില എല്ലാം കൂടി അങ്ങ് എണ്ണയിൽ വഴണ്ട് വന്ന ഒരു മണം, നല്ലൊരു മണം തന്നെ കേട്ടോ അത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം വഴറ്റിയെടുക്കണം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കരുത്. നമ്മൾ അടുപ്പത്തായിട്ട് ഉണ്ടാക്കണത്. ഗ്യാസുമ്മ വെക്കുന്നതിനേക്കാളും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ലൊരു രുചിയായിരിക്കും. ഇനി നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മസാലയില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഇളക്കിയെടുക്കണം. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഒരുപാട് തീയുണ്ടെങ്കിൽ ചട്ടി ഒന്ന് വാങ്ങി വെച്ച് ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മളങ്ങനെ പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടി അടുപ്പത്തായതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചും കൂടി വെച്ചേക്കുന്നത്. ഗ്യാസുമ്മ ആയാലും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ച് മസാല എണ്ണയിൽ വഴറ്റിയെടുത്താൽ മതി. അപ്പം നല്ലപോലെ വഴറ്റി കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ മൂത്തൊരു കളറ് മാറി വരുമ്പോൾ അതിലേക്കൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നോക്കിയാൽ മുളകും പൊടിയും മസാലയൊക്കെ ഒരേ കളറായിട്ട് നല്ലൊരു മെറൂൺ കളറ് പോലെ ആയി കിട്ടും. അപ്പോൾ അതിലേക്ക് ആ തക്കാളി ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഒരുവിധം വലിപ്പമുള്ള 2 വലിയ കഷ്ണം പുളിയാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അത് നമ്മൾ ചതച്ച് കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി ഇറങ്ങാൻ വേണ്ടി. ഇനി നമുക്കതങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളവും കൂടി, ചെറു ചൂടുവെള്ളമാണ്, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങനെ മസാലയൊക്കെ വഴറ്റി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഇനി ഒന്ന് തിളച്ച് വരാൻ വേണ്ടി വെച്ച് കൊടുക്കുക. നമ്മൾ ഉണ്ടോ കേരമീൻ്റെ തല നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വാൽ കഷ്ണവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് തിളച്ച് വരാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഒരുവിധം തള പൊട്ടി വരുന്നുണ്ട് കേട്ടോ. തള പൊട്ടി നല്ല പോലെ തിളച്ച് വരാൻ നേരത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ, തല കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുക. ഒന്നങ്ങ് ഇളക്കിയിട്ട്, വലിയ കാര്യപ്പെട്ട ഇളക്കമൊന്നും വേണ്ട, ഒന്നങ്ങ് ഇളക്കിയ മീനൊക്കെ ഒന്ന് കഷ്ണത്തിലേക്ക് മുങ്ങുന്ന വരെ ഇളക്കി കൊടുത്ത് നമുക്കിനിത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നല്ല പോലെ തള വരട്ടെ. നല്ല പോലെ തള വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നങ്ങോട്ട് ഇളക്കിയ ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഇത്രയും ചാറ് ആയിട്ട് എടുക്കുന്നില്ല, നമ്മളൊന്ന് വറ്റിച്ച് കുറുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിന്നത് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ച് നല്ല പോലെ തിളപ്പിച്ച് ഇതാ ചാറൊക്കെ ഒന്ന് വറ്റി ഒരു കുറുകിയ പരുവായി കിട്ടിയിട്ടുണ്ട്. അതുവരെ നമ്മൾ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നമ്മുടെ കഷ്ണമൊക്കെ നല്ല പോലെ പുളിയൊക്കെ ഇറങ്ങി ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കി നോക്കുക. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ പരുവത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഒന്നും കൂടി വറ്റിക്കണമെങ്കിൽ നമുക്കൊന്നും കൂടി വറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ല കപ്പയുടെ ഒക്കെ കൂടെ നമുക്ക് കൂട്ടി നോക്കാം. Okay, bye.